അതും ചോദിക്കണ്ടല്ലോ കുസൃതി.
അതെ, കൊറേ ഉണ്ടല്ലോ.
കൊറേ ഉണ്ടല്ലോ.
എങ്ങനെയുണ്ടായിരുന്നു ബ്രോസ്റ്റ്? എങ്ങനെയുണ്ടായിരുന്നു?
ബ്രോസ്റ്റ്.
ആ, കെ എഫ് സി പോലെ കഴിച്ചില്ലേ?
ചിക്കൻ ചിക്കൻ ഇപ്പൊ കഴിച്ചില്ലേ?
ഫ്രൈഡ്.
ആ, അത് സൂപ്പർ, പക്ഷെ നല്ല ചൂട്.
ആ, ചൂട്.
ചൂട്, നല്ല ചൂട്.
പിന്നെ നമ്മുടെ custard, ഇതാ ഈ ഒരു ഡ്രിങ്ക് ഇത്.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. വാ കായ്.
ആ, ചായ കൊണ്ട് ആ ആ കൊണ്ടുവരാം.
ഇല്ല. ഓ, നമ്മൾക്ക് ഇങ്ങനെ ഉടുണ്ട്.
അസ്സലാമു അലൈക്കും, ഹായ്, ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് മുതൽ ഒക്കെയുള്ള ഒരു വ്ളോഗാണ്. നമുക്ക് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ വീട്ടിലോട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈം ഞാൻ unniyappam ഉണ്ടാക്കിയപ്പോൾ അടിപൊളിയായിട്ട് വന്നു കേട്ടോ. സെക്കൻഡ് ടൈം അതിൻ്റെ ഒരു ഇതിലാണ് ഞാൻ ഇരട്ടിയെടുത്തത്. പക്ഷേ ഈ ഒരു unniyappam നമ്മൾ പൊങ്ങാൻ വേണ്ടി വെക്കില്ലേ, അപ്പം അത്രയ്ക്ക് അങ്ങോട്ട് സമയം കിട്ടിയില്ല എനിക്ക്, അതാണ് ഉണ്ടായത്. അങ്ങനെ അരി ഞാനൊരു മൂന്ന് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി എടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാനിവിടെ അര കിലോ ശർക്കരയാണ് മെൽട്ടാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. അരി ഞാൻ രണ്ട് കപ്പാണ് അരി എടുത്തത്, മനസ്സിലായോ? അങ്ങനെ ഇതാ പകുതി അരി എടുത്തിട്ട് ഞാൻ ഒരു അഞ്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മെൽട്ടാക്കിയ ശർക്കരയിൽ പകുതി ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക, അരച്ചെടുത്ത് കൊണ്ടുവന്നു. അതിന് ശേഷം രണ്ട് പഴം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ മൂന്നെണ്ണമാണ് വേണ്ടത്. നിങ്ങൾക്ക് കയ്യിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒന്നോ രണ്ടോ പഴത്തിന്റെ പീസുകൾ അതിൽ പെട്ടിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇതിൽ മിക്സിയുടെ ജാറിൽ ശരിക്കും അരഞ്ഞിട്ടില്ല, പക്ഷെ അരിയൊക്കെ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ടായിരുന്നു. ഇച്ചിരി ധൃതി കൂടിയെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് പ്രാവശ്യം അരിച്ച് അരച്ചെടുത്ത അരിയൊക്കെ മിക്സ് ആക്കിയിട്ട് ഞാൻ അവിടെ പൊങ്ങാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ഉണ്ടാക്കി വെച്ചത് അല്ല, ഉച്ചയ്ക്കാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കി വെച്ചത്. അതുകൊണ്ട് തന്നെ മാവ് പൊങ്ങാൻ അധികം ടൈം കിട്ടിയില്ല, അതാണ് ഉണ്ടായത് കേട്ടോ. ബാക്കിയെല്ലാം പെർഫെക്റ്റ് ആയിരുന്നു. അപ്പൊ എന്തായാലും ഒരു ആറ് മണിക്കൂർ നമ്മൾ പൊങ്ങാൻ വേണ്ടി മാറ്റി വെക്കണം. പിന്നെ ഇതാ തേങ്ങ ഇത്രയും ഞാൻ ഇതിലോട്ട് വറുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ തന്നെ എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ എള്ളും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ആദ്യം ഞാനിവിടെ ഓ എന്താ ഹോണ് അല്ലേ, ആദ്യം ഇവിടെ ഓയിലും നെയ്യും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഫസ്റ്റ് ഓയിൽ ആക്കി കൊടുത്തു. അതിനുശേഷം നെയ്യ് ഈ ഓരോ കുഴിയിലും പകുതി പകുതിയാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് ഇതൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായ ശേഷം, ചൂടായി വന്നിട്ടുണ്ട്, ഇതിലോട്ട് ഇതാ മാ കുഴി നിറയെ മാവ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ unniyappam റെഡി. പക്ഷെ ഞാൻ ചെയ്ത മിസ്റ്റേക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരട്ടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ ഒരു നാഴി ഒരു കപ്പ് അരിയിൽ ഉണ്ടാക്കണതാണ് ഏറ്റവും സേഫും ക്വാണ്ടിറ്റി നമുക്കത് മതിയാവും. ഞാൻ വിചാരിച്ചു ഓക്കെ നിറയെ അങ്ങ് ഇരുന്നോട്ടെ എന്ന്. അവസാനം ചുട്ടി ചുട്ടി എനിക്ക് മതിയായിട്ടോ. ഞാൻ പാതി എടുത്തിട്ട് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചു, നാളെ ചൂടാന്ന് വിചാരിച്ചിട്ട് കേട്ടോ.
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പൊ നന്നായിട്ട് ടേസ്റ്റുള്ള നമ്മുടെ ഈ custard ഡ്രിങ്കിന്റെ റെസിപ്പിയും കൂടി നമുക്കൊന്ന് നോക്കിയാലോ. അപ്പൊ പാല് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ ക്രീമോട് കൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിലോട്ട് നമുക്കിനി ഇതാ ഇത്രയും കപ്പില് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു ഒന്നര ലിറ്റർ പാല് ഞാൻ എടുത്തിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്കിതിലോട്ട് ഒരു വലിയ സ്പൂണ് നിറയെ കണ്ടൻസ്ഡ് മിൽക്ക് ആക്കി കൊടുക്കാം. ഭയങ്കര റിച്ച് ആയിട്ട് തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്ത ശേഷം ഞാൻ ഇതിലോട്ട് കസ്റ്റാർഡിന്റെ പൊടി വെള്ളത്തിൽ കലക്കിയിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്. പാല് മാറ്റി വെക്കാൻ മറന്നു, അപ്പൊ വെള്ളത്തിൽ കലക്കിയെടുക്കാന്ന് വിചാരിച്ചിട്ട്. അപ്പൊ നമുക്കിത് കുടിക്കേണ്ടൊക്കെ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഞാൻ നന്നായിട്ട് കുറുക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ചൂടാറിയ ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ട് അടിച്ചിട്ട് ഞാൻ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ഞാനിവിടെ ഐസ്ക്രീം, ടെൻഡർ കോക്കനട്ടിന്റെ ഐസ്ക്രീമാണ്, അത് ചേർത്ത് കൊടുത്തു. പിന്നെ അനാറ് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലോട്ട് ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് ഡേറ്റ്സും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് ഫ്രിഡ്ജിലോട്ട് മാറ്റി വെക്കാം, നന്നായിട്ടൊന്ന് തണുക്കട്ടെ. എടുക്കാൻ നേരത്ത് നല്ല തിക്കാഴ്ച കുറച്ചും കൂടെ തണുത്ത വെള്ളമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ അയാൻകുട്ടി സ്കൂളിട്ട് വന്നു. കുട്ടി അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. റിഹാനും ദാ സ്കൂളിൽ വിട്ട് വന്നു. നമ്മളാണെങ്കിൽ വിരുന്നുകാർ ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ മൂന്ന് മണി കഴിഞ്ഞിട്ട് എത്തും പറഞ്ഞാണ്. പിന്നെ മഴയൊക്കെ പെയ്തപ്പം കുറച്ച് സമയം ആയിട്ടോ. പിന്നെന്താണ്, ഇതാ കുട്ടി കളിച്ചുകൊണ്ടിരിക്കണതിന്റെ ഇടയിലാണ് പെട്ടെന്ന് അവർ വന്നത്, കുട്ടികൾ. ഓക്കെ, അങ്ങനെ ഇതാ അവര് വന്നു. ഇതാ അങ്ങോട്ട് വേഗം ഓടിപ്പോയതാണ് കേട്ടോ.
ഓഫാക്കട്ടെ ഉമ്മ, ഓഫ് பண்ணுவே, ഓഫാക്കട്ടെ.
ഞാനിവിടെ വ്ളോഗ് എടുക്കാൻ വേണ്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് അവൻ ക്യാമറ ഒന്ന് ഓഫാക്കട്ടെ എന്ന് ഞാൻ വേണ്ട പറഞ്ഞു കേട്ടോ. അങ്ങനെ അവര് ഉള്ളിലോട്ട് വന്നു. ഞാൻ വേഗം നമ്മള് തയ്യാറാക്കി വെച്ചിരുന്ന സാധനങ്ങളൊക്കെ പ്ലേറ്റിലോട്ട് എടുക്കാൻ വിചാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. റിഹാനെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ബ്രോസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ മസാലയൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതെന്തായാലും ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പൊ ഞാൻ അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
ഞങ്ങൾ ഹോക്കി ഗെയിം കളിക്കും. അത് നെക്സ്റ്റ്.
എങ്ങടാണ്? എങ്ങടാണ്? ഏ? ഇതെന്താണ്? അത് നിങ്ങൾ രണ്ട് സെക്കൻഡിനുള്ളിൽ.
അപ്പൊ നമ്മുടെ വീട്ടിലോട്ട് വന്നത് ആരാണെന്നുള്ളത് പണ്ടൊക്കെ എൻ്റെ വ്ളോഗ് കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമായിരിക്കും. ഇവിടുത്തെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മകനും മരുമോളും കുട്ടികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ചെങ്കിലും പേർക്ക് അറിയായിരിക്കും ഹസീനാണ്. എറാസ് കാസിൽ എന്നുള്ള നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ ഭയങ്കര അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് കേട്ടോ. ഞങ്ങൾ കസിൻസും കൂടിയാണ്. അങ്ങനെ ഇതാ ഞാൻ ഉണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ലഞ്ചിനല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ തമ്മിൽ ബന്ധമില്ലാത്ത എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. പിന്നെ ബേക്കറി ഐറ്റംസ് മേടിക്കും ചെയ്തിട്ടുണ്ട്.
അത് കൊറോണ സമയത്ത് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. അപ്പൊ അവര് നോക്കി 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 കണ്ടുപിടിച്ചു.
അങ്ങനെ ഇതാ എല്ലാം കൊണ്ടുവന്ന് വെച്ച ശേഷം അവരെല്ലാവരും കഴിക്കാനൊക്കെ വിളിച്ചു. ചായ ഉണ്ടാക്കണം, അത്രേ ഉള്ളൂ. നമ്മൾ നേരത്തെ കസ്റ്റാർഡിൻ്റെ ആ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ കുട്ടികൾക്കും അവർക്കൊക്കെ അത് മതിയാവും. അങ്ങനെ ഇതാ പിള്ളേരൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ് കേട്ടോ.
ഉമ്മ എനിക്ക് വാരി തരുമോ? വാരി തരുമോ? ഇത് നമ്മുടെ ലഞ്ച്.
അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ ഫുഡിനൊക്കെ റിവ്യൂ തരാൻ വേണ്ടിയിട്ടാണ് അവൾ അവിടെ വന്ന് നിന്നത്. വന്ന് നിന്നതല്ല, ഞാൻ പിടിച്ചു നിർത്തിയതാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ നമ്മുടെ വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ട് കേട്ടോ ഈ ഒരു സംഭവം. എല്ലാം ഇഷ്ടമായി, പക്ഷെ ചൂടുണ്ടായതുകൊണ്ട് ആസ്വദിച്ച് കഴിക്കാൻ പറ്റിയില്ല എന്നാണ് കേട്ടോ ആൾ പറയുന്നത്. പിന്നെ ഈ ഡ്രിങ്ക് എന്തായാലും അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഹെവിയാണ് അത്, അതെനിക്കറിയാം അതിലുള്ള സാധനങ്ങളൊക്കെ കുറച്ച് ഹെവി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഇനിയിപ്പോ എന്താണ്, ഇനിയിപ്പോ പോകും അത്ര തന്നെ. ഇത്ര കുറച്ച് സമയമുള്ളൂ കേട്ടോ സ്പെൻഡ് ആക്കിയത്.
നമ്മളെപ്പോഴും ഇവിടെ വരിക, ഇനി നിങ്ങൾ അങ്ങോട്ട് വരിക.
ശരി കേട്ടോ.
ശരി.
മുബാറക്കൊക്കെ കൊടുക്കണം.
അപ്പോൾ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ട കുറച്ചെങ്കിലും പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മുടെ ഫാമിലി ചിരി ഫാമിലിയാണ് എന്നുള്ളത് കേട്ടോ. മൊത്തത്തിലൊരു ചിരി വൈബാണ് എല്ലാവരും കൂടെ കൂടിയാൽ. പണ്ട് എൻ്റെ വീട്ടിൽ വന്നിരുന്ന സമയത്ത് ഞങ്ങളുടെ അയൽപ്പക്കത്തുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ കൂടെ ഇവിടെയുള്ള എല്ലാവരും കൂടെ, അതായത് ഇവര് ആണുങ്ങൾ മാത്രം വന്നൊരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഇവരുടെ ചിരി കേട്ടിട്ട് ഇങ്ങനെ അന്തം വിട്ട് നോക്കുമായിരുന്നു, അല്ല എന്താണ് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ എന്തായാലും അവര് യാത്രയൊക്കെ പറഞ്ഞു പോയി. ഇനിയിപ്പോ നെക്സ്റ്റ് വെക്കേഷന് കാണാം. മൈസൂരാണ് കേട്ടോ അവര് ഇപ്പൊ സ്റ്റേ ചെയ്യണത്. അങ്ങനെ ഇതാ നമ്മുടെ unniyappam ഭയങ്കര പെർഫെക്റ്റ് ഒന്നും ആയിട്ടില്ല, പക്ഷെ പെർഫെക്റ്റ് ആക്കാട്ടോ. റെസിപ്പിയൊക്കെ സെയിം മതി. ഒരു ആറ് മണിക്കൂർ നേരത്തേക്ക് നമ്മൾ അതൊന്ന് പൊങ്ങാൻ വേണ്ടി വെച്ചാൽ മാത്രം മതിയാവും കേട്ടോ. അങ്ങനെ ഇതാ ഞാനിരുന്ന് ഉണ്ണിയപ്പമൊക്കെ കഴിച്ചു. ജിമ്മിന് പോയിട്ട് എത്ര ദിവസമായെന്നറിയോ, കഴിക്കണേന് ഒരു കുറവും ഇല്ലേനു. അങ്ങനെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പൊ നെയ്റ്റാണ് കേട്ടോ ബാക്കി നമ്മുടെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യണത്. ഇനി എനിക്ക് കുറച്ച് തുണികളൊക്കെ കഴുകാനുണ്ടാ മടക്കാനുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വേഗം മടക്കിയെടുത്തു. പിന്നെന്താണ്, ഇന്നലെ നമ്മള് നെയ്യെടുത്തപ്പം അതിന്റെ ഒച്ച വീഡിയോയിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുണികളൊക്കെ മടക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇക്ക വന്നത് കേട്ടോ. ഇക്ക വന്ന് അവര് വന്നതിന്റെയും പോയതിന്റെയും ഒക്കെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഞാൻ നേരെ പോയി അടുക്കളയിലോട്ട് പോയിട്ട് നമ്മുടെ ബ്രോസ്റ്റ് ഉണ്ടാക്കി. കാരണം ഞാൻ പിള്ളേർക്കൊന്നും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഇക്ക വന്നിട്ട് ഒരുമിച്ച് ഉണ്ടാക്കാന്നും പറഞ്ഞിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഐറ്റംസ് എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് ഒരു തൃപ്തി. പിന്നെ ഈസി അതല്ലേ, അല്ലെങ്കിൽ ഓരോരുത്തർക്കായിട്ട് ഇങ്ങനെ ചുട്ടു കൊടുക്കണം. ഇതാണെങ്കിൽ ചൂടാറിയ അത്ര ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പൊ സംഭവം ശരിക്കും അടിപൊളിയായിരുന്നു. റെസിപ്പി ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഭയങ്കര ക്രിസ്പി ആയിരുന്നു പുറത്ത്, ഉള്ളിൽ നല്ല സോഫ്റ്റ് ആയിട്ടും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ സാധനമല്ലേ നമ്മള് മൂവായിരം നാലായിരം ഒക്കെ കൊടുത്തിട്ട് മേടിക്കുന്നത് എന്ന് എനിക്ക് തോന്നിപ്പോയിട്ടോ. ഞാൻ ഉണ്ടാക്കുമായിരുന്നു പണ്ടൊക്കെ, ഇപ്പൊ പിന്നെ അതങ്ങ് ടച്ച് അങ്ങ് വിട്ടുപോയി, വലിയ ഇതിലൊന്നും ഉണ്ടാക്കില്ല കേട്ടോ. അങ്ങനെ ഇക്കാക്ക് കഴിക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു, കൂടെ നമ്മുടെ ഈ ഒരു custard ഡ്രിങ്കും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു.
സന്തോഷം നോക്കിയേ മുഖം.
അപ്പൊ പിന്നെ ചൂടാറുണ്ടാന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ബ്രോസ്റ്റ് എല്ലാം കഴിച്ചു. ഇന്ന് ബ്രോസ്റ്റ് മാത്രമായിരുന്നു ഡിന്നർ. പിള്ളേർക്ക് പൊറോട്ടയും കൊടുത്തു കേട്ടോ. ഉമ്മാക്കും ഉപ്പാക്കും പിന്നെ വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞു, കാരണം unniyappam കഴിച്ചു, എല്ലാം കൂടെ കഴിച്ചപ്പോൾ രാത്രി ഇനി ഒന്നും വേണ്ടാന്നുള്ള ഒരു ഇതായിട്ടോ.
ബംഗാളി വീഡിയോ കണ്ട് ചിക്കൻ ബ്രോസ്റ്റ് കാലിയാക്കി. ബംഗാളി വീഡിയോ കണ്ട് ചിക്കൻ ബ്രോസ്റ്റ് കഴിക്കുന്ന ഞാൻ. ഉം. അപ്പൊ ഇതാണ് നമ്മുടെ ബംഗാളി വീഡിയോ. ഇന്നലെ ഞങ്ങളത് പറഞ്ഞപ്പോൾ ആരോ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണ് ഈ ബംഗാളി വീഡിയോ എന്ന്. ഞാൻ ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയത്. കാരണം ഇപ്പൊ കുറച്ചായിട്ട് ആ വീഡിയോ മാത്രമേ കാണുന്നുള്ളൂ, ഇല്ലെങ്കിൽ എം ഫോർ ടെക്കിന്റെയും ഒക്കെ കാണുമായിരുന്നു കേട്ടോ അവന്. ഇപ്പൊ പിന്നെ ഇതാ ഇത് മാത്രം, അതും കഴിക്കണ സമയത്ത് തന്നെ. എന്നിട്ട് ഞാൻ തന്നെ ചോദിക്കും, നീ എന്താ ഇത് കാണുന്നത്, അതാണോ കഴിക്കുന്നത് എന്ന് തോന്നാൻ വേണ്ടിയിട്ടാണോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ഞാൻ തന്നെ അവനോട് ചോദിക്കാറ്. അങ്ങനെ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്ത ശേഷം ഞാൻ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഫ്ലാസ്കിൽ മാത്രമാണ് കേട്ടോ നമ്മുടെ വെള്ളം ഒഴിക്കാറ് ഒഴിക്കാറ് കിണറിലൊന്നും ഒഴിക്കാറില്ല കേട്ടോ. പിന്നെന്താണ് കിണർ മീൻസ് പണ്ട് എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അത് മനസ്സിലാവും, ഇപ്പൊ കാണുന്നവർക്ക് അത് മനസ്സിലാവാൻ ചാൻസ് കുറവാണ്. അങ്ങനെ ഇതാ നാളെ നമ്മുടെ ഉസ്താവന്മാർക്ക് ഫുഡ് കൊടുക്കേണ്ട ദിവസമാണ്. അപ്പൊ ഞാൻ കടലൊക്കെ ഒന്ന് വെള്ളത്തിൽ ഇനിയിപ്പോ രാവിലെ എണീച്ചിട്ട് വേഗം അടുക്കളയിലോട്ട് വന്ന് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പൊ എന്തായാലും പോയി ഞാൻ റെസ്റ്റ് എടുക്കട്ടെ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പക്ഷേ പോകാൻ വരട്ടെ, ചെറിയൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ നെയ്യെടുക്കാൻ വീണ്ടും സംശയം വന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ലാസ്റ്റിൽ കൊണ്ടുപോയിട്ടത്. കാണേണ്ടവർ മാത്രം കണ്ടാൽ മതി കേട്ടോ. അത് നമ്മുടെ പാൽപ്പാടയാണ്. അത് ഞാൻ എടുത്തിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കും. എന്തായാലും ഇതിൽ നമുക്ക് ആ സൗണ്ട് കേൾക്കാട്ടോ. അപ്പൊ ഫുള്ളായിട്ട് സൗണ്ട് കേട്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും അതിന്റെ ഒരു വേർതിരിവ് കേട്ടോ. ഇത് വേർതിരിഞ്ഞ് വന്നതിന്റെ ഒരു സൗണ്ടാണ് കേട്ടോ. അത് നമ്മൾ ഓണാക്കിയ ശേഷം എൻഡിങ്ങിലും വേറൊരു സൗണ്ടാണ് വരിക. ആ ഒരു സൗണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ക്രീമും പാലും തമ്മിൽ വേർതിരിഞ്ഞ് കിട്ടി എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ ഞാൻ എന്തായാലും ഇത്രയും ക്രീം എടുത്തിട്ടുണ്ട്. ക്രീമല്ല, വെണ്ണ എടുത്തിട്ടുണ്ട്. ഒത്തിരി ക്രീം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ നമ്മളിത് കഴുകിയെടുക്കുക. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിയെടുക്കണം, അല്ലെങ്കിൽ ഇത് ഉരുകി പോവുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ വേഗം വേഗം ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതൊന്ന് കുറച്ചെടുത്ത് മാറ്റിയിട്ട് നമ്മളൊരു പാത്രത്തിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ബട്ടറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ബട്ടർ ചിക്കനിലോട്ടും യൂസ് ചെയ്യാം, ബ്രെഡ് ടോസ്റ്റ് ചെയ്യുമ്പോൾ അതിലോട്ടൊക്കെ യൂസ് ചെയ്യാം. ബാക്കിയുള്ളതിനെ ഞാൻ മെൽട്ടാക്കി എടുത്തിട്ട് നെയ്യാക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പൊ മഞ്ഞപ്പൊടിയോ മഞ്ഞ കളറോ ഒന്നും ചേർത്തേണ്ട ആവശ്യമില്ല. നല്ല യെല്ലോ കളറിൽ തന്നെ നമുക്കിത് കിട്ടും. ഓവറായിട്ട് ചൂടാക്കാണ്ടിരുന്നാൽ മാത്രം മതി. ഈ ഒരു പാകത്തിൽ എപ്പോഴും എടുക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇതാ കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബ്, എഫ് ബി, ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ.